Welcome to Easy Tips Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ടൊമാറ്റോ റൈസാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചൂടാക്കാം. 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് ചൂടാക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത ശേഷം 1 കപ്പ് കൈമ റൈസ് കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്ത ശേഷം ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം. ശേഷം ഒരു പാൻ ചൂടാക്കി 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാക്കാം. 1/2 ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. 3 ഗ്രാമ്പു, 1 ഏലക്ക, ചെറിയ കഷ്ണം പട്ട, ഒരു തക്കോലം, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കറുകയില ഇവ ചേർത്ത് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/2 ടേബിൾ സ്പൂൺ പരിപ്പ് ഇവ ചേർത്ത് വഴറ്റി കൊടുക്കാം. കൂടെ 1 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽമുളകും ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 സവാള അരിഞ്ഞത് ചേർത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റി ഒരു പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് ഒരു 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്ലി കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് സോഫ്റ്റായ ശേഷം നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് വേവിച്ച് വെച്ച ചോറും ചേർത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിളക്കിയിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ആയ ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching Easy Tips Kitchen.